ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൻ്റെ ലൈവ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ജാസ്മിൻ്റെ പൊടി പോലും ഇന്ന് കാണാനില്ലായിരുന്നു. പക്ഷേ അൻസിബ ഉണ്ടല്ലോ, കിടുക്കാച്ചി പ്ലെയറാണ്. ഇന്ന് വൈകിട്ട് പുള്ളിക്കാരി ഒരു കാര്യം പറയുന്നുണ്ട്, അത് നല്ല അടിപൊളി സംഭവമാണ്. കാര്യം എന്തായാലും വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും ഇവരിപ്പം ചെയ്യുന്നതിനൊക്കെ ഈ പറയുന്ന ബാക്കിയുള്ളവരിട്ട് പണി കൊടുക്കുകയും ചെയ്യും, ലാലേട്ടൻ വരുമ്പോൾ എടുത്തിട്ട് പറയുകയും ചെയ്യും. അപ്പോൾ എന്തായാലും ഒന്നും നോക്കണ്ട, ചെയ്യാവുന്ന മാക്സിമം കാര്യങ്ങൾ ചെയ്തു. നമുക്ക് പറയാൻ ഒരു ന്യായമുള്ളത്, നമ്മളിപ്പോൾ പവർ ടീം അംഗങ്ങളല്ല. പവർ ടീം അംഗങ്ങളാണെങ്കിൽ നമ്മൾ വ്യക്തിപരമായിട്ടുള്ള ചെയ്യുന്ന കാര്യങ്ങളുള്ളൂ. അതായത് പവർ ടീം അംഗങ്ങളാണെങ്കിൽ നമ്മൾ ഡെമോക്ര ഡെമോക്രാറ്റിക്കായിട്ട് മാത്രമേ നിൽക്കാൻ പറ്റത്തുള്ളൂ. എല്ലാ കാര്യങ്ങളും അങ്ങനെ മോറലായിട്ട് തന്നെ ചിന്തിക്കണം. ഇപ്പം നമ്മൾ ഓണറാണ്, നമുക്ക് ഓണർ എന്നുള്ളൊരു ക്യാരക്ടർ തന്നിരിക്കുകയാണ്. അപ്പം നമുക്ക് ഭരിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അത് നമ്മുടെ ക്യാരക്ടറിൻ്റെ ഭാഗമാണ്. ഇപ്പം ചെയ്യുന്ന ഒന്നും നമുക്ക് നമ്മുടെ അവർക്ക് ചോദ്യം ചെയ്യാൻ പറ്റത്തില്ല. നല്ല കിടുക്കാച്ചി ഐഡിയയാണ് നമ്മൾ അൻസിബ കൊണ്ടുവരുന്നത്. എല്ലാം നല്ല കറക്റ്റ് ഷാർപ്പ് പോയിൻ്റാണ്. ഇത്ര നാളും എവിടെയായിരുന്നു എന്നുള്ളതാണ് നമുക്കിപ്പം മനസ്സിലാവാത്തത്. എന്തായാലും കൊള്ളാം. അതുപോലെ തന്നെ നമ്മുടെ സാബുമോൻ നമ്മുടെ ടണൽ ടീമിന് ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. അതായത് ഒരു പ്രാങ്ക് ചെയ്യുക. പ്രാങ്ക് മീൻസ് നമ്മുടെ എച്ച് ആറായ റഷ്യയെ ട്രിഗർ ചെയ്യുക, അതുപോലെ തന്നെ നോറയും ട്രിഗർ ചെയ്യുക. അതായത് അവർ പറയുന്ന അനുസരിക്കാൻ പറ്റത്തില്ല. അതായത് അവരവർക്ക് ഒരു ഫസ്റ്റ് വാണിങ് കൊടുത്തിരുന്നു നമ്മുടെ സാബുമോനെ ശല്യം ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം അത് വെച്ചുകൊണ്ട് നിങ്ങളെ അനുസരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ച് പറഞ്ഞുകൊണ്ട് ഒരു വഴക്കുണ്ടാക്കുക, ഒരു പ്രാങ്ക് പോലെ ചെയ്യുക എന്ന് നമ്മുടെ സാബുമോൻ ഒരു സീക്രട്ട് ടാസ്ക് കൊടുത്തിരിക്കുകയാണ് ടണൽ ടീമിന്. അപ്പോൾ നമ്മുടെ ശരണ്യ, അപ്സര, സായി, നമ്മുടെ നന്ദന, ഇവർ നാലുപേരും ചേർന്നിട്ടാണ് ഈ ടാസ്ക് കംപ്ലീറ്റ്
കംപ്ലീറ്റ് ചെയ്യേണ്ടത്. എന്തായാലും കാത്തിരുന്ന് കാണാം.